ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 17-ാം തിരുവചനം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. ക്രിസ്തു നേരിട്ട് പറഞ്ഞു തരുന്ന ഒരു തിരുവചന ഭാഗമാണ്. ഒരു കുഞ്ഞിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. ബുദ്ധിയും യുക്തിയുമല്ല, അതിനപ്പുറേ വിശ്വാസമാണ് വലുതെന്ന് നാം തിരിച്ചറിയണം. ഒരു കുഞ്ഞിൻ്റെ മനസ്സ് അങ്ങനെയല്ലേ? അവൻ എന്ത് കാണുന്നതും തേടുന്നതും അങ്ങനെയല്ലേ? എങ്കിൽ ഒരു കുഞ്ഞിൻ്റെ മനസ്സോടെ ദൈവരാജ്യത്തെ തേടാം, അന്വേഷിക്കാം, എങ്കിൽ കണ്ടെത്തുക തന്നെ ചെയ്യും. ഈ 25 നോമ്പിൽ നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസത്തോടെ ഉണ്ണീശോയെ തേടാനും അന്വേഷിക്കാനും കണ്ടെത്താനും നമുക്ക് സാധിക്കട്ടെ. വിശ്വാസത്തോടെ ദൈവരാജ്യത്തെ അന്വേഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. എങ്കിൽ ഈ ക്രിസ്മസ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം അനുഗ്രഹത്തിൻ്റെതായി മാറും. വിശ്വാസത്തിൽ നിറയുന്ന സ്നേഹമാകട്ടെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നത്. ഒരു ശിശുവിനെ പോലെ ഉണ്ണീശോയെ അന്വേഷിക്കാം, എങ്കിൽ നിന്റെ കർത്താവിനെ നീ കണ്ടെത്തുക തന്നെ ചെയ്യും. നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.